Success ഫയലിലേക്ക് സ്വാഗതം. ഏറ്റവും പ്രധാനപ്പെട്ട സെലക്ട് ചെയ്ത 50 ചോദ്യങ്ങളുടെ ഒരു മോഡൽ എക്സാം ആണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിലൂടെ ചെയ്യാൻ പോകുന്നത്. മുഴുവൻ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്യുക. നിങ്ങൾക്ക് എത്ര മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയെന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, കേരള പഞ്ചായത്തി രാജ് നിയമം നിലവിൽ വന്ന വർഷം? കേരള പഞ്ചായത്തി രാജ് നിയമം നിലവിൽ വന്നത് ഏത് വർഷമാണ്? ഓപ്ഷൻ ഡി ആണ് ഉത്തരം. 1994 ഏപ്രിൽ 23-ാം തീയതിയാണ് കേരള പഞ്ചായത്തി രാജ് നിയമം നിലവിൽ വന്നത്. 1994 ഏപ്രിൽ 23. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിൽ വിഭാവനം ചെയ്തിരിക്കുന്ന പൗരത്വം എന്ന വിഷയത്തെക്കുറിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? പൗരത്വം എന്ന വിഷയത്തെക്കുറിച്ചുള്ള ശരിയായിട്ടുള്ള പ്രസ്താവനകൾ ഏതൊക്കെയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. 4 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്, വായിക്കാം. ഭരണഘടനയുടെ രണ്ടാം ഭാഗത്ത് 5 മുതൽ 11 വരെയുള്ള വകുപ്പുകൾ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ഭരണഘടനയുടെ രണ്ടാം ഭാഗത്ത് 5 മുതൽ 11 വരെയുള്ള വകുപ്പുകൾ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. രണ്ടാമത് പറഞ്ഞിരിക്കുന്നത് ഇന്ത്യൻ പൗരത്വ ഭേദഗതി നിയമം നിലവിൽ വന്നത് 2020 ജനുവരി 10-നാണ്. പൗരത്വ ഭേദഗതി ബിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത് 2019 ഡിസംബർ 12-നാണ്. അമേരിക്കയിൽ നിന്നാണ് ഏക പൗരത്വം എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടത്. അപ്പൊ പൗരത്വം എന്ന വിഷയത്തെക്കുറിച്ച് ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്. 1, 2, 3 എന്നിവ മാത്രമാണ് ശരിയായിട്ടുള്ളത്. അപ്പൊ ഭരണഘടനയുടെ രണ്ടാം ഭാഗത്ത് 5 മുതൽ 11 വരെയുള്ള വകുപ്പുകൾ എന്തിനെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്? പൗരത്വത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ശരിയാണ്. ഇന്ത്യൻ പൗരത്വ ഭേദഗതി നിയമം നിലവിൽ വന്നതെന്നാണ്? 2020 ജനുവരി 10-നാണ്. ശരിയാണ്. പൗരത്വ ഭേദഗതി ബിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത് 2019 ഡിസംബർ 12-നാണ്. ശരിയാണ്. നാലാമത്തെ തന്നിരിക്കുന്നത് അമേരിക്കയിൽ നിന്നാണ് ഏക പൗരത്വം എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടത് എന്നാണ്. ഇന്ത്യ ഏക പൗരത്വം എന്ന ആശയം കടം കൊണ്ടത് ബ്രിട്ടനിൽ നിന്നുമാണ്. ബ്രിട്ടൻ. അടുത്ത ചോദ്യം, മൗലിക അവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? മൗലിക അവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് സർദാർ പട്ടേലാണ്. സർദാർ പട്ടേലാണ് മൗലികാവകാശങ്ങളുടെ ശില്പി എന്ന് അറിയപ്പെടുന്നത്. സർദാർ പട്ടേൽ. വിദ്യാഭ്യാസത്തെ മൗലികാവകാശമാക്കി മാറ്റിയപ്പോൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത അനുച്ഛേദം ഏതാണ്? വിദ്യാഭ്യാസം ഇപ്പോൾ മൗലികാവകാശമാണ്. വിദ്യാഭ്യാസത്തെ മൗലികാവകാശമാക്കി മാറ്റിയപ്പോൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത അനുച്ഛേദമാണ് 21A. 21A. ക്ഷേമരാഷ്ട്രം എന്ന ആശയത്തിന് പ്രാധാന്യം നൽകുന്നത്. ക്ഷേമരാഷ്ട്രം ഓപ്ഷൻസ് തന്നിരിക്കുന്നത് മൗലിക അവകാശങ്ങൾ, മൗലിക കടമകൾ, നിർദ്ദേശക തത്വങ്ങൾ, ഇവ ഒന്നുമല്ല. ഇതിൽ ക്ഷേമരാഷ്ട്രം എന്ന ആശയത്തിന് പ്രാധാന്യം നൽകുന്നത് ഏതാണ്? നിർദ്ദേശക തത്വങ്ങളാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം, നിർദ്ദേശക തത്വങ്ങൾ. കൺകറന്റ് ലിസ്റ്റിൽ നിയമനിർമ്മാണത്തിന് അധികാരമുള്ളത്. കൺകറന്റ് ലിസ്റ്റിൽ നിയമനിർമ്മാണത്തിന് അധികാരമുള്ളത്. ഓപ്ഷൻസ് തന്നിരിക്കുന്നത് പാർലമെന്റിന്, സംസ്ഥാനങ്ങൾക്ക്, പാർലമെന്റിനും സംസ്ഥാനങ്ങൾക്കും സുപ്രീം കോടതിക്ക്. ഇതിൽ കൺകറന്റ് ലിസ്റ്റിൽ നിയമനിർമ്മാണത്തിന് അധികാരമുള്ളത് ഓപ്ഷൻ സി ആണ്, പാർലമെന്റിനും സംസ്ഥാനങ്ങൾക്കുമാണ്. പാർലമെന്റിനും സംസ്ഥാനങ്ങൾക്കും. ഇന്ത്യൻ ചിത്രകലയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യൻ ചിത്രകലയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് നന്ദലാൽ ബോസാണ്. നന്ദലാൽ ബോസാണ് ഇന്ത്യൻ ചിത്രകലയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. സോപാന സംഗീതത്തിൽ ഉപയോഗിക്കുന്ന ഉപകരണം. സോപാന സംഗീതത്തിൽ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഇടയ്ക്ക. സോപാന സംഗീതത്തിൽ ഉപയോഗിക്കുന്ന ഉപകരണം ഇടയ്ക്ക. കഥകളി അവതരണത്തിലെ അവസാന ചടങ്ങ് ഏതാണ്? കഥകളി അവതരണത്തിലെ അവസാന ചടങ്ങ് ധനാശിയാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം, ധനാശി. കഥകളി അവതരണത്തിലെ അവസാനത്തെ ചടങ്ങ് അറിയപ്പെടുന്നത് ധനാശി. പാട്ടകം എന്ന കലാരൂപത്തിന് അകമ്പടിയായി ഉപയോഗിക്കുന്ന വാദ്യോപകരണം. പാട്ടകം എന്ന കലാരൂപത്തിന് അകമ്പടിയായിട്ട് ഉപയോഗിക്കുന്ന വാദ്യോപകരണം ഏതാണ് എന്നതാണ് ചോദ്യം. ഓപ്ഷൻസ് തന്നിരിക്കുന്നത് ചെണ്ട, തബല, ഇടയ്ക്ക്, വാദ്യോപകരണങ്ങൾ ഇല്ല. ഉത്തരം വരുന്നത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, വാദ്യോപകരണങ്ങൾ ഇല്ല. കലാരൂപം ഏതാണ്? പാട്ടകം. ഭരതനാട്യത്തിന്റെ അടിസ്ഥാന ഗ്രന്ഥം ഏതാണ്? ഭരതനാട്യത്തിന്റെ അടിസ്ഥാന ഗ്രന്ഥം അഭിനയ ദർപ്പണമാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം, അഭിനയ ദർപ്പണം, ഭരതനാട്യത്തിന്റെ അടിസ്ഥാന ഗ്രന്ഥം.
സൈലന്റ് വാലി ദേശീയോദ്യാനം ഉദ്ഘാടനം ചെയ്ത പ്രധാനമന്ത്രി ആരാണ്? സൈലന്റ് വാലി ദേശീയോദ്യാനം ഉദ്ഘാടനം ചെയ്തത് ആരാണ്? ഉദ്ഘാടനം ചെയ്ത പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം, രാജീവ് ഗാന്ധി. ഹരിത വിപ്ലവത്തിൽ ഏറ്റവും കൂടുതൽ മെച്ചമുണ്ടായ ഭക്ഷ്യവിള ഏത്? ഹരിത വിപ്ലവത്തിൽ ഏറ്റവും കൂടുതൽ മെച്ചമുണ്ടായ ഭക്ഷ്യവിള ഏതാണ്? ഗോതമ്പാണ്, ഗോതമ്പ്. ക്വിറ്റ് ഇന്ത്യ ദിനമായിട്ട് ആചരിക്കുന്ന ദിവസം ഏത്? ക്വിറ്റ് ഇന്ത്യ ദിനം ഓഗസ്റ്റ് 9 ക്വിറ്റ് ഇന്ത്യ ദിനമായിട്ട് ആചരിക്കുന്ന ദിവസം, ഓഗസ്റ്റ് 9. ഏതിനം കാർഷിക വിളയുടെ സങ്കര ഇനമാണ് ലോല എന്നത്? ലോല എന്നത് ഏതിനം കാർഷിക വിളയുടെ സങ്കര ഇനമാണ്? പയറാണ്. പയറിന്റെ സങ്കര ഇനമാണ് ലോല. ബ്രിട്ടീഷ് സസ്യശാസ്ത്രജ്ഞനായ റോബർട്ട് റൈറ്റ് ലോകത്തിന് പരിചയപ്പെടുത്തിയ കേരളത്തിലെ സംരക്ഷിത പ്രദേശം ഏതാണ്? ബ്രിട്ടീഷ് സസ്യശാസ്ത്രജ്ഞനായ റോബർട്ട് റൈറ്റ് ലോകത്തിനു പരിചയപ്പെടുത്തിയ കേരളത്തിലെ സംരക്ഷിത പ്രദേശം സൈലന്റ് വാലിയാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം, സൈലന്റ് വാലി. സാധുജന പരിപാലന സംഘം രൂപം കൊണ്ടത് എവിടെ? സാധുജന പരിപാലന സംഘം രൂപം കൊണ്ടത് എവിടെയാണ്? വെങ്ങാനൂരാണ്. സാധുജന പരിപാലന സംഘം രൂപം കൊണ്ടത് എവിടെയാണ്? വെങ്ങാനൂർ. ലക്ഷം വീട് പദ്ധതി ഉദ്ഘാടനം ചെയ്ത വർഷം ഏതാണ്? ലക്ഷം വീട് പദ്ധതി ഉദ്ഘാടനം ചെയ്ത വർഷം 1972-ലാണ്. 1972. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആദ്യത്തെ മിസൈൽ ഏതാണ്? ഇന്ത്യ തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചെടുത്ത ആദ്യ മിസൈൽ പൃഥ്വി. ഇന്ത്യ തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചെടുത്ത ആദ്യത്തെ മിസൈലാണ് Prithvi. National Commission for Protection of Child Rights പ്രവർത്തനം ആരംഭിച്ച വർഷം? National Commission for Protection of Child Rights പ്രവർത്തനം ആരംഭിച്ച വർഷം 2007 ആണ്. ഓപ്ഷൻ സി 2007. കേരളത്തിലുള്ള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്? കേരളത്തിലെ ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് പീച്ചിയാണ്. Peechi, Forest Research Institute, Peechi. 1932 Calcutta സർവകലാശാല ചടങ്ങിൽ അധ്യക്ഷം വഹിച്ചുകൊണ്ടിരുന്ന ബംഗാൾ ഗവർണർ സർ സ്റ്റാൻലി ജാക്സനെ വെടിവെച്ച ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര നായിക 1932 കൽക്കട്ട സർവകലാശാല ചടങ്ങിൽ അധ്യക്ഷം വഹിച്ചുകൊണ്ടിരുന്ന ബംഗാൾ ഗവർണറായിരുന്ന സർ സ്റ്റാൻലി ജാക്സനെ വെടിവെച്ച ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര നായിക ആരാണ്? ബീന ദാസ് ആണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം, ബീന ദാസ്. മൻമോഹൻ മോഡൽ എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി. മൻമോഹൻ മോഡൽ എന്നറിയപ്പെടുന്നത് എട്ടാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ്. എട്ടാം പഞ്ചവത്സര പദ്ധതിയാണ് മൻമോഹൻ മോഡൽ എന്ന് അറിയപ്പെടുന്നത്. സ്റ്റീലിനേക്കാൾ ഏകദേശം 200 മടങ്ങ് ബലമുള്ള കാർബണിന്റെ അലോട്രോപ്പ് ഏതാണ്? സ്റ്റീലിനേക്കാൾ ഏകദേശം 200 മടങ്ങ് ബലമുള്ള കാർബണിന്റെ അലോട്രോപ്പ് ഗ്രാഫിനാണ്. Option C graphene. Amnesty ഇന്റർനാഷണലിന്റെ ആസ്ഥാനം എവിടെയാണ്? ആംനസ്റ്റി ഇന്റർനാഷണൽ ലണ്ടൻ ആണ്. Option C London. ഗ്രഹങ്ങളുടെ ചലന നിയമങ്ങൾ ആവിഷ്കരിച്ചത് ആര്? ഗ്രഹങ്ങളുടെ ചലന നിയമങ്ങൾ ആവിഷ്കരിച്ചത് കെപ്ലർ. Option B Kepler. ഇന്ത്യയിലെ ആദ്യത്തെ അണുവൈദ്യുത നിലയം. ഇന്ത്യയിലെ ആദ്യത്തെ അണുവൈദ്യുത നിലയം താരാപൂറാണ്. താരാപൂറാണ് ഇന്ത്യയിലെ ആദ്യത്തെ അണുവൈദ്യുത നിലയം. പ്രസിഡന്റിന്റെ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ മലയാള ചലച്ചിത്രം ഏതാണ്? പ്രസിഡന്റിന്റെ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യത്തെ മലയാള ചലച്ചിത്രം ചെമ്മീൻ. ഓപ്ഷൻ സി ആണ് ഉത്തരം, ചെമ്മീൻ. ഇന്ത്യൻ നാവികസേനയുടെ ആദ്യത്തെ വനിതാ പൈലറ്റ്. ഇന്ത്യൻ നാവികസേനയുടെ ആദ്യത്തെ വനിതാ പൈലറ്റ് ശിവാംഗി സ്വരൂപാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം, ശിവാംഗി സ്വരൂപ്. എൻഡോസൾഫാൻ ബാധിതർ കൂടുതലുള്ള ജില്ല ഏതാണ്? എൻഡോസൾഫാൻ ബാധിതർ കൂടുതലുള്ള ജില്ല കാസർഗോഡാണ്. Option C Kasaragod. Lokayukta സംവിധാനം ആവിഷ്കരിച്ച ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം. ലോകായുക്ത സംവിധാനം ആവിഷ്കരിച്ച ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം മഹാരാഷ്ട്ര. Option D Maharashtra. Lokayukta സംവിധാനം ആവിഷ്കരിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. മയോപ്പിയ ഏതവയവത്തെ ബാധിക്കുന്ന രോഗമാണ്? മയോപ്പിയ ബാധിക്കുന്നത് കണ്ണിനെയാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം, കണ്ണ്. പവനൻ എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ പവനൻ PV Narayanan Nair. PV Narayanan നായരാണ് പവനൻ എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ. PV Narayanan Nair. Narmada സംരക്ഷണ പ്രക്ഷോഭം എന്തിനു വേണ്ടിയായിരുന്നു? നർമ്മദ സംരക്ഷണ പ്രക്ഷോഭം എന്തിനു വേണ്ടിയായിരുന്നു? പരിസ്ഥിതി സംരക്ഷണം. പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടിയുള്ളതായിരുന്നു നർമ്മദ സംരക്ഷണ പ്രക്ഷോഭം. പരിസ്ഥിതി സംരക്ഷണം. ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ടിന് രൂപം നൽകിയത് എന്ന്? ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ടിന് രൂപം നൽകിയത് 1947 ജൂലൈ 18-നാണ്. 1947 ജൂലൈ 18-നാണ് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ടിന് രൂപം നൽകിയത്. ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളുടെ എണ്ണം എത്രയാണ്? ഇന്ത്യയുമായിട്ട് കര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളുടെ എണ്ണം 7. 7 രാജ്യങ്ങളാണ് ഇന്ത്യയുമായിട്ട് കര അതിർത്തി പങ്കിടുന്നത്. അഴിമതി തടയുന്നതിനായിട്ട് ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനം ഏതാണ്? ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്നത് അഴിമതി തടയുന്നതിനായിട്ട് ലോക്പാൽ ആണ്. ലോക്പാൽ. ഓപ്ഷൻ എ ആണ് ഉത്തരം, ലോക്പാൽ. കുസാറ്റ് ഏത് മേഖലയുമായി ബന്ധപ്പെട്ടതാണ്? കുസാറ്റ് ശാസ്ത്ര സാങ്കേതിക മേഖലയാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം, ശാസ്ത്ര സാങ്കേതിക മേഖല. തെന്മല അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെ? തെന്മല അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് പരപ്പാറാണ്. പരപ്പാർ. പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി സ്ഥാപിച്ചത് ആരുടെ ഭരണകാലത്താണ്? പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി സ്ഥാപിച്ചത് ആരുടെ ഭരണകാലത്താണ്? ഓപ്ഷൻ എ ആണ് ഉത്തരം, ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയുടെ കാലത്താണ്, ഭരണകാലത്താണ് പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി സ്ഥാപിച്ചത്. Option A Sree Chithira Thirunal Balarama Varma. Indian ഭരണഘടനയിലെ മൗലിക കടമകൾ എവിടെ നിന്നാണ് കടമെടുത്തത്? മൗലിക കടമകൾ കടമെടുത്തത് ഏത് രാജ്യത്തു നിന്നുമാണ്? റഷ്യയാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം, റഷ്യ. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക കടമകൾ കടമെടുത്തത് റഷ്യയിൽ നിന്നുമാണ്. വിമാനങ്ങൾക്ക് പക്ഷിയുടെ ആകൃതി നൽകുവാൻ കാരണം? വിമാനങ്ങൾക്ക് പക്ഷിയുടെ ആകൃതി നൽകുവാൻ കാരണം വായുമർദ്ദം കുറയ്ക്കുവാനാണ്. വായുമർദ്ദം കുറയ്ക്കുവാനായിട്ടാണ് വിമാനങ്ങൾക്ക് പക്ഷിയുടെ ആകൃതി നൽകിയിരിക്കുന്നത്. വായുമർദ്ദം കുറയ്ക്കുവാൻ.
കേരളത്തിൽ ആദ്യം സമ്പൂർണ്ണ സാക്ഷരത നേടിയ ജില്ല ഏതാണ്? കേരളത്തിൽ ആദ്യം സമ്പൂർണ്ണ സാക്ഷരത നേടിയത് ഏത് ജില്ലയാണ്? എറണാകുളം ജില്ലയാണ്. എറണാകുളം ജില്ലയാണ് കേരളത്തിൽ ആദ്യം സമ്പൂർണ്ണ സാക്ഷരത നേടിയ ജില്ല. കേരള കലാരൂപങ്ങളിൽ പോർച്ചുഗീസ് സ്വാധീന ഫലമായി വികസിച്ചു വന്ന കലാരൂപം ഏതാണ്? കേരള കലാരൂപങ്ങളിൽ പോർച്ചുഗീസ് സ്വാധീന ഫലമായിട്ട് വികസിച്ചു വന്ന കലാരൂപമാണ് ചവിട്ടുനാടകം. ഓപ്ഷൻ എ ആണ് ഉത്തരം, ചവിട്ടുനാടകം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആണവ നിലയങ്ങളുള്ള സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആണവ നിലയങ്ങളുള്ള സംസ്ഥാനം തമിഴ്നാട്. Option B Tamil Nadu. ഇന്ത്യയിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമി ഏതാണ്? ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നത് ലഡാക്കാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമി ലഡാക്ക്. ഇന്ത്യ ദേശീയ ബഹിരാകാശ ദിനമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ച ദിവസം? ദേശീയ ബഹിരാകാശ ദിനം ഓഗസ്റ്റ് 23. ഓഗസ്റ്റ് 23. വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതാരാണ്? വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ടി.കെ. മാധവനാണ്. ടി.കെ. മാധവനാണ് വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്. കേരളത്തെ ഭ്രാന്താലയം എന്ന് വിളിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? കേരളത്തെ ഭ്രാന്താലയം എന്ന് വിളിച്ച സാമൂഹിക പരിഷ്കർത്താവ് സ്വാമി വിവേകാനന്ദനാണ്. സ്വാമി വിവേകാനന്ദൻ. ഇന്നത്തെ ഈ ഒരു ടെസ്റ്റിൽ അവസാനത്തെ ചോദ്യമാണ് കൈതച്ചക്കയുടെ ജന്മദേശം. കൈതച്ചക്കയുടെ ജന്മദേശം തെക്കേ അമേരിക്കയാണ്. തെക്കേ അമേരിക്ക. നിങ്ങൾക്ക് എത്ര മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയെന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. കൂടെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.